ഓം സമ്പൂർണ്ണ സത്യധർമ്മസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ മുക്തിദായക സ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണാദിമൂലസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ അർത്ഥാപഹാരസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ ശത്രുസംഹാരസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ ദോഷദോഷാപഹാരസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ നാശനാശാപഹാരസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമ്പൂർണ്ണ ജന്മാജന്മ സൽഗതിസ്വരൂപായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂലമാംഗല്യവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല വിദ്യാവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല കർമ്മവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ഗൃഹവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ഗ്രഹവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല സന്തോഷവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല വൃദ്ധിവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ധനവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ധാന്യവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല ഐശ്വര്യവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സമൂല സന്തുഷ്ടവിഘ്ന നിവാരണായ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ശോകനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം പാപനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം അധർമ്മനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ഭയനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ഋണനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം വ്യാധിനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ആദിനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ദുർവ്യയനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം ക്ലേശനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം സന്താപനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം അശാന്തിനാശനായ ഹരഹര ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം മഹാകർമ്മണേ ജയ ജയ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം മഹാതേജസ്വിനേ ജയ ജയ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം മഹായജ്വിനേ ജയ ജയ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം മഹാനിധയേ ജയ ജയ ശ്രീ ഗുരുബാബായ നമോ നമഃ. ഓം.